Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വഖഫ് നിയമന വിവാദത്തിൽ തുടർ പ്രക്ഷോഭങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് ലീഗ്. പ്രക്ഷോഭ പരിപാടികൾ ആലോചിക്കാൻ നേതൃയോഗം ചേരുമെന്നും പി എം എ സലാം പറഞ്ഞു.
വഖഫ് നിയമനം പി എസ് സിക്ക് വിട്ട നടപടിയിൽ സ്വന്തം നിലയ്ക്ക് പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. കോഴിക്കോട് നടന്ന വഖഫ് സംരക്ഷണ റാലി സമരപ്രഖ്യാപനമാണെന്നും സർക്കാർ തീരുമാനം പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു.
മുസ്ലിം ലീഗിനെ വെറുതെ വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. മുസ്ലിം ലീഗിന്റെ ശക്തി കണ്ടപ്പോ വിരളി പിടിച്ചിട്ടും വെപ്രാളപ്പെട്ടിട്ടും ഒന്നും കാര്യമില്ല. വെറും നാല് ദിവസം കൊണ്ട് ആ കടപ്പുറത്ത് അടിഞ്ഞുകൂടിയ ജനങ്ങളെ കണ്ടപ്പോ ആർക്കായാലും വിരളി പിടിക്കും. പക്ഷെ മുഖ്യമന്ത്രിയൊക്കെ ആവുമ്പോ കുറച്ച് പാകത വേണ്ടേ, കുറച്ച് പക്വത കാണിക്കണ്ടേ? അതുണ്ടായില്ല. രാഷ്ട്രീയമായി ഞങ്ങളെ നേരിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ചെയ്തോ, നിങ്ങൾക്ക് തോന്നിയത് ചെയ്തോ എന്ന് പറയാണ്. ഇപ്പൊ ഞങ്ങൾ പതിനായിരം പേരെ പേരിൽ കേസെടുത്തു എന്നാ പറഞ്ഞു. അഞ്ച് പേര് പേര് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുനീർ സാഹിബ്, ഫിറോസ്, ഞാനടക്കമുള്ള അഞ്ചാളെ അറിയും. പിന്നെ കണ്ടാൽ അറിയുന്ന വേറെ അഞ്ചാൾ, വേറെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആളുകൾ കണ്ടാൽ അറിയാത്തവർ. ഞങ്ങൾ ഈ പതിനായിരം ആളുകളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പതിനായിരം ആളുകൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പോവുകയാണ്. ഈ പതിനായിരം ആളുകൾ എന്റെ കോടതി പോവുകയാണ്. ഈ പതിനായിരം ആളുകൾ എന്റെ ജയിലിലും പോവുകയാണ്. തയ്യാറായി നിന്നോട്ടെ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങൾ പോവുകയാണ്.
മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വിമർശനങ്ങളെ അതേ നാണയത്തിൽ തന്നെ നേരിടുകയാണ് ലീഗ് നേതൃത്വം. വഖഫ് സംരക്ഷണ റാലിയിലെ ജനപങ്കാളിത്തമടക്കം രാഷ്ട്രീയമായ നേട്ടമാണെന്നും ലീഗ് വിലയിരുത്തുന്നു. തുടർ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകാൻ ഈ ആഴ്ച തന്നെ മുസ്ലിം ലീഗ് നേതൃത്വ യോഗം ചേരുമെന്നും പി എം എ സലാം വ്യക്തമാക്കി.